എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
അൻവറിന് വഴങ്ങില്ലെന്ന് യു ഡി എഫ് നേതൃത്വം. യു ഡി എഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി സഹകരിക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് അൻവർ തന്നെയെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan.
U D F നേതൃയോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഭിപ്രായ വ്യത്യാസം പറഞ്ഞ സാഹചര്യത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായും യു ഡി എഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായും സഹകരിക്കണമോ എന്നത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം സഹകരിച്ചാൽ ഒന്നിച്ചു പോകും. അദ്ദേഹം തീരുമാനമെടുത്തു കഴിഞ്ഞാൽ യു ഡി എഫ് അപ്പോൾ അഭിപ്രായം പറയുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.
അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. അദ്ദേഹം തെരഞ്ഞെടുപ്പുമായി, ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി യു ഡി എഫിന്റെ പ്രവർത്തനവുമായി അദ്ദേഹം സഹകരിച്ച് പോകണോ വേണ്ടയോ എന്ന് അദ്ദേഹം എടുക്കുന്ന വ്യക്തിപരമായ തീരുമാനം.
ഈ K P C C general secretary ജയന്തും
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അദ്ദേഹം എടുക്കേണ്ട വ്യക്തിപരമായ തീരുമാനമാണ്. ആ തീരുമാനം അദ്ദേഹം എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ U D F U D എഫിന്റെ അഭിപ്രായം.
K P C C general secretary ജയന്തും അതുപോലെ തന്നെ പ്രവീൺ കുമാറും സന്ദർശിച്ചല്ലോ.
അതവര് വേറെ എന്തോ സൗഹൃദം, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് പോയത്.
പ്രധാനമായിട്ട് അദ്ദേഹം പറയുന്നത് മുന്നണി പ്രവേശനം നടക്കുകയാണെങ്കിൽ താൻ മത്സരിക്കില്ല, അല്ലെങ്കിൽ തനിക്ക് മറിച്ച് ചിന്തിക്കേണ്ടി വരും എന്നുള്ള കാര്യമാണ്. അപ്പൊ മുന്നണി പ്രവേശനം സംബന്ധിച്ച് ഒരു തീരുമാനത്തിൽ എത്തിയോ?
അത് ഞങ്ങളോട് പറഞ്ഞതല്ലല്ലോ അദ്ദേഹം, ഞങ്ങളോടല്ലല്ലോ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളോടല്ലേ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളോടല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളോടല്ല പറഞ്ഞിരിക്കുന്നത്. ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു, നിങ്ങൾ എത്ര ചുഴിഞ്ഞു ചോദിച്ചാലും ഒരു വാക്ക്, നിങ്ങൾ എത്ര ചോദ്യം ചോദിച്ചാലും ഞാൻ ഈ പറഞ്ഞതിന്റെ അപ്പുറം ഇല്ല. ഞാൻ പറഞ്ഞതിൽ വ്യക്തതയുണ്ടല്ലോ. ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി പൂർണ്ണമായി സഹകരിച്ച് പോകാൻ പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹം ആ തീരുമാനം എടുത്ത് ആ തീരുമാനം പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ യു ഡി എഫിന്റെ അഭിപ്രായം ഞങ്ങൾ പറയും.
അതായത് അതായത് ഈ അൻവറിന് യു ഡി എഫിൽ റോളില്ല എന്നാണോ? ഒരു റോളുമില്ല എന്നാണോ?
പ്രവീൺ കുമാർ
അല്ല, അതൊന്നും ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
അല്ല, അത് ഒരാഴ്ചക്കുള്ളിൽ തീരുമാനമുണ്ടാവും.
ഞാൻ- ഞാൻ- അല്ലല്ല, നിങ്ങൾ നിങ്ങൾ I have made it very clear പറഞ്ഞല്ലോ. ഒറ്റ രണ്ട് സെന്റൻസേ ഉള്ളൂ. അല്ലല്ല, രണ്ട്, ഒരു ചോദ്യം വേണ്ട, രണ്ട് സെന്റൻസാണ് ഞാൻ പറഞ്ഞത്. ക്ലിയർ അല്ലേ? അതിന്റെ അകത്ത് എന്തെങ്കിലും അവ്യക്തത അല്ലല്ല, അവ്യക്തത വല്ലതും ഉണ്ടോ?
അതായത് അതായത് അൻവർ സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചാൽ അങ്ങനെ
ഒരു അവ്യക്തതയില്ലല്ലോ. രണ്ട് മലയാളത്തിലെ രണ്ട് വാചകമാണ് ഞാൻ പറഞ്ഞത്, ഒരു അവ്യക്തതയില്ല.
എല്ലാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും നടത്തിയാണ് യു ഡി എഫ് മുന്നോട്ടു പോകുന്നത്. യു ഡി എഫിൽ വലിയ കുഴപ്പമാണെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. യു ഡി എഫിൽ ഒരു കുഴപ്പവുമില്ല, അങ്ങനെ ആരും ആശിക്കേണ്ട. യു ഡി എഫിൽ ഒരു കരിയില പോലും അനങ്ങാതെ എല്ലാവരും ഒറ്റക്കെട്ടായാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്.
ഇവിടെ ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റിവിടെ സൂചി- പോലെ എല്ലാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും നടത്തി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് രാവിലെ സി പി എം സെക്രട്ടറി പറഞ്ഞു യു ഡി എഫിന് ഭയങ്കര കുഴപ്പമാണെന്ന്. യു ഡി എഫിൽ ഒരു കുഴപ്പമില്ല, അങ്ങനെ ആരും ആശിക്കും വേണ്ട. കാരണം യു ഡി എഫിൽ ഒരു കരിയില പോലും അനങ്ങാതെ എല്ലാവരും ഒരുമിച്ചെടുത്ത ഒരു തീരുമാനമാണ്. കോൺഗ്രസ് പാർട്ടിയിലെ മുഴുവൻ നേതാക്കന്മാരുടെയും ഏകകണ്ഠമായ തീരുമാനം. അത് മുഴുവൻ യു ഡി എഫ് നേതാക്കളുടെയും പൂർണ്ണമായ അനുമതിയോടുകൂടി സമ്മതത്തോടും കൂടിയാണ് ഏറ്റവും പെട്ടെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഇവിടെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറക്കിയിരിക്കുന്നത്. ഞങ്ങൾ ഇതിനു മുൻപേ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കം ഭംഗിയായിട്ട് തുടങ്ങിയത്. ഞങ്ങൾക്ക് ഏത് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം ഇരുപത്തിനാല് മണിക്കൂറിനകം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സന്നാഹങ്ങളും. ഇത് പരമ്പരാഗതമായ ഒരു യു ഡി എഫ് മണ്ഡലമാണ്. ചില പ്രത്യേക കാരണങ്ങളാലാണ് കഴിഞ്ഞ ഒൻപത് വർഷം നമുക്കത് നഷ്ടപ്പെട്ടത്. അത് വലിയ ഭൂരിപക്ഷത്തിൽ, നിങ്ങൾക്കറിയാലോ, യു ഡി എഫ് ജയിച്ചിരിക്കുന്നതെല്ലാം മഹാഭൂരിപക്ഷത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ്. ആ മഹാഭൂരിപക്ഷം നിലമ്പൂരിലും ഉണ്ടാക്കാൻ കഴിയും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
പി വി അൻവർ എതിർ ശബ്ദമുയർത്തി ഇങ്ങനെ നിലപാടെടുത്ത് നിൽക്കുകയാണ്. പി വി അൻവറിനെ എങ്ങനെ
അല്ലാതെ അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം എന്ത് നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കണം എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്.
അല്ല, അദ്ദേഹം തീരുമാനിച്ചിരുന്നു, അദ്ദേഹം
അൻവറിനാണോ യു ഡി എഫിനെ വേണ്ടത്, യു ഡി എഫിനാണോ അൻവറിനെ വേണ്ടത്?
അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കും.
മത്സരിക്കുമെന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം മത്സരിക്കുമെന്ന്
അത് അദ്ദേഹത്തിന് അദ്ദേഹമാണ് ഇങ്ങനൊരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. അപ്പൊ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് അദ്ദേഹമാണ്.
U D
തെരഞ്ഞെടുപ്പുമായി തെരഞ്ഞെടുപ്പുമായും സ്ഥാനാർത്ഥിയുടെ പ്രചരണവുമായും അദ്ദേഹം സഹകരിച്ചാൽ തീർച്ചയായിട്ടും ആ ഞങ്ങൾ ഒരുമിച്ച് പോകും. ഞങ്ങൾ അതിൻ്റെ
U D F U D F.
എല്ലാ ഘടകകക്ഷി നേതാക്കളുടെയും പൂർണ്ണമായ അനുമതിയോടെയാണ് കോൺഗ്രസിലെ മുഴുവൻ നേതാക്കളുടെയും ഏകകണ്ഠമായ തീരുമാനത്തിലൂടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഏത് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും അതിന്റെ പ്രവർത്തനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനകം ആരംഭിക്കാവുന്ന രീതിയിൽ യു ഡി എഫ് നിലമ്പൂരിൽ മുന്നൊരുക്കം നടത്തിയിട്ടുണ്ട്. പരമ്പരാഗതമായി നിലമ്പൂർ യു ഡി എഫ് മണ്ഡലമാണ്. പ്രത്യേകമായ കാരണങ്ങളാലാണ് ഒൻപത് വർഷം മണ്ഡലം നഷ്ടമായത്. മറ്റു ഉപതെരഞ്ഞെടുപ്പുകളിലുണ്ടായ മഹാഭൂരിപക്ഷം നിലമ്പൂരിലുമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ തുറന്നുകാട്ടുമെന്നും നിലമ്പൂരിൽ യു ഡി എഫ് വൻ വിജയം നേടുമെന്നും K P C C president Sunny ജോസഫും പറഞ്ഞു.
യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ തുടക്കം ഇന്ന് നിയോജകമണ്ഡലം നേതൃയോഗത്തോടെ ആരംഭിച്ചിരിക്കുകയാണ്. പ്രവർത്തന പരിപാടികൾ ചോക്കൗട്ട് ചെയ്ത് ഏറ്റവും ശക്തമായ മുന്നേറ്റം നടത്തുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ യോഗത്തിൽ ആലോചിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ, പഞ്ചായത്ത് തല യോഗങ്ങൾ, ബൂത്ത് തലത്തിലുള്ള ഗൃഹസന്ദർശനം ഉൾപ്പെടെയുള്ള പ്രവർത്തന പരിപാടികളുമായിട്ട് യു ഡി എഫ് മുന്നോട്ട് പോകുന്നു. വലിയ വിജയപ്രതീക്ഷയിലാണ്. സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങളെ തുറന്നു കാട്ടാൻ ഇതിനു മുൻപ് കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം പോലെ തന്നെ യു ഡി എഫിന് വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരാൻ നിലമ്പൂരിൽ സാധിക്കും. ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ സാധിച്ചു. പ്രചരണ രംഗത്ത് മേൽക്കൈ നേടി, മുൻകൈ നേടി യു ഡി എഫ് മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് യു ഡി എഫിന്റെ വിജയത്തിനു വേണ്ടി അണിനിരന്നു കഴിഞ്ഞു.
നേരത്തെ ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പോലെ യു ഡി എഫിന് വൻ ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ ജയിക്കാനാകും. ആദ്യം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ സാധിച്ചതോടെ പ്രചരണ രംഗത്ത് മേൽക്കൈ നേടിയെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.